ഹായ് ഓൾ, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. കേരളത്തെ പറ്റിയുള്ള മുൻകാല ചോദ്യങ്ങൾ. കേരളത്തിന്റെ ജനസാന്ദ്രത എത്രയാണ്? കേരളത്തിന്റെ ജനസാന്ദ്രത എത്രയാണ്? 860 ആണ്. അതായത് ഒരു ചതുരശ്ര കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 860 ആളുകളാണ് ഉള്ളത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി, ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. പള്ളിവാസലാണ് ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. അടുത്തത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏതാണ്? ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല, ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ളത്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ്. ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം, ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഇരവികുളമാണ്. അപ്പൊ ഈ പറഞ്ഞ ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ LDC എക്സാമിന് നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം അതും ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ആൻസർ പണിയർ എന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗമാണ് പണിയർ എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഏറ്റവും വലിയ കായല് വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിക്കപ്പെട്ടത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? കൊടുങ്ങല്ലൂർ. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സമ്മാനിക്കുന്ന ബഹുമതി എത്രയാണ്? മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സമ്മാനിക്കുന്ന ബഹുമതിയാണ് സ്വരാജ് ട്രോഫി എന്ന് പറയുന്നത്. സ്വരാജ് ട്രോഫി. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി, കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാർ. നെയ്യാർ എന്ന് പറയുന്നത്. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കബനി എന്നത് ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി നദിയുടെ പോഷക നദിയാണ് കബനി എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. പെരിയാർ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. കേരളത്തിൽ കടലുമായി നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം, കടലുമായിട്ട് നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം എത്രയാണ്? 27 ആണ്. 27 കായലുകളാണ് കടലുമായിട്ട് കണക്ഷൻ ഉള്ളത്.
ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്ട് കേരളത്തിലാണുള്ളത്. അത് എവിടെയാണ്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്ട് കേരളത്തിലാണ്. അതെവിടെയാണ്? തെന്മലയിലാണ് ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്ട്. നക്ഷത്ര ആമകൾക്ക് പേര് കേട്ട കേരളത്തിലെ വനപ്രദേശം ചിന്നാർ. നക്ഷത്ര ആമകൾക്ക് പേര് കേട്ട കേരളത്തിലെ വനപ്രദേശമാണ് ചിന്നാർ. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏതു വർഷമാണ്? പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏതു വർഷമാണ്? 2013-ലാണ്. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇത്, കസ്തൂരി രംഗൻ റിപ്പോർട്ട്. അത് 2013-ലാണത് സമർപ്പിച്ചത്. ഇനി കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം. കേരള വന നിയമം വന്നത് 1961-ലാണ്. കേരള വന നിയമം പ്രാബല്യത്തിൽ വന്നത് 61-ലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ കാണപ്പെടുന്ന നിക്ഷേപം, വർക്കലയിൽ എന്തിന്റെ നിക്ഷേപമാണ് കാണപ്പെടുന്നത്? ലിഗ്നൈറ്റിന്റെ നിക്ഷേപം കാണപ്പെടുന്നുണ്ട് വർക്കലയിൽ. പശ്ചിമഘട്ടം എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു? പശ്ചിമഘട്ടം എന്ന് പറയുന്നത് എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്? 6 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു പശ്ചിമഘട്ടം. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏത്? നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമാണ് എക്കൽ മണ്ണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ രൂപീകരിച്ച വിദഗ്ധ സമിതി അധ്യക്ഷൻ ജസ്റ്റിസ് AS Anand. Mullaperiyar വിഷയത്തിൽ ഉള്ള അധ്യക്ഷൻ, അതായത് അതിൻ്റെ അന്വേഷണത്തെപ്പറ്റി അതിനു വേണ്ടിയിട്ട് രൂപീകരിച്ച വിദഗ്ധ സമിതിയുടെ അധ്യക്ഷനാണ് ജസ്റ്റിസ് AS Anand. Okay. പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളാണുള്ളത്? പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളുണ്ട്? 16 ചുരങ്ങൾ. പശ്ചിമഘട്ടത്തിൽ 16 ചുരങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ് കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമേത്? സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം പൂക്കോട് തടാകമാണ്. പൂക്കോട് തടാകം. കേരളത്തിലെ പുണ്യനദി എന്നറിയപ്പെടുന്നത് ഏതാണ്? പമ്പാ നദിയാണ് കേരളത്തിലെ പുണ്യനദി എന്ന് പറയുന്നത്. കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി കബനി നദിയാണ് കേരളത്തിൽ ഉത്ഭവിക്കുകയും അതുപോലെ കർണാടകയിലേക്ക് ഒഴുകുകയും ചെയ്യുന്നത്. പശ്ചിമഘട്ട സംരക്ഷണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ച സമിതി. പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിയോഗിച്ച ഒരു സമിതിയാണ് Madhav Gadgil committee. Madhav Gadgil committee.
കുട്ടനാട്ടിൽ ആരംഭിച്ച തോട്ടപ്പള്ളി സ്പിൽവേയുടെ പണി പൂർത്തിയാക്കിയത് എന്നാണ്? കുട്ടനാട്ടിൽ ആരംഭിച്ച തോട്ടപ്പള്ളി സ്പിൽവേ അതിന്റെ പണി പൂർത്തിയാക്കിയത് 1955-ലാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ജലസംഭരണിയിൽ ഏത് നദിയിലെ ജലമാണ് സംഭരിക്കപ്പെടുന്നത്? പെരിയാറിലെ ജലമാണ് സംഭരിക്കപ്പെടുന്നത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ജലസംഭരണിയിൽ പെരിയാർ നദിയിലെ ജലമാണ് സംഭരിക്കപ്പെടുന്നത്. തിരുവാതിര ഞാറ്റുവേല ഏത് രാശിയിലാണ്? മിഥുനം രാശിയിലാണ് തിരുവാതിര ഞാറ്റുവേല നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല? ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണെന്നാണ് ചോദ്യം. ഇവിടെ ആൻസർ ഡീസൽ എന്നാണ്. ഡീസലാണ് ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്നത്. ഒരു ഞാറ്റുവേലയുടെ കാലയളവ് ഏകദേശം എത്ര ദിവസമാണ്? ഒരു ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ്? 13 മുതൽ 14 ദിവസങ്ങളാണ് ഒരു ഞാറ്റുവേല എന്ന് പറയുന്നത്. കേരളത്തിന്റെ വിസ്തീർണം എത്ര? 38,863, അത്രയും ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിന്റെ വിസ്തീർണം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. അടുത്തത്, ദേശം അറിയിക്കൽ എന്ന ചടങ്ങ് കേരളത്തിലെ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശം അറിയിക്കൽ എന്നൊരു ചടങ്ങ് കേരളത്തിലെ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതെല്ലാം പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. വിഷു. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ആണ് ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളതിൽ കുന്തിപ്പുഴ. സോ കുന്തിപ്പുഴ എന്ന് പറഞ്ഞാൽ സൈലന്റ് വാലിയിലൂടെയാണ് ഒഴുകുന്നതെന്ന് ഓർക്കുക. ശബരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ശബരി നദി. ശബരി നദി എന്ന് പറയുന്നത് ഗോദാവരിയുടെ പോഷക നദിയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായല് പുന്നമട കായലാണ്. പുന്നമട കായൽ. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകൾ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ ഏത് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണെന്നാണ് ചോദ്യം. ഇരവികുളം വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണ് വരയാടുകളുള്ളത്. അപ്പൊ ഇതിൽ പലതും ഈ അടുത്ത് നടന്ന എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം.
തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? തണ്ണീർമുക്കം ബണ്ട് അത് വേമ്പനാട്ട് കായലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ പ്രകൃത്യാ തന്നെ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന സ്ഥലം. പ്രകൃത്യാ തന്നെ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന സ്ഥലമാണ് മറയൂർ. അടുത്തത് 163 ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച റംസാർ ഉടമ്പടി പ്രകാരം പ്രത്യേക പരിഗണന അർഹിക്കുന്ന കേരളത്തിലെ പ്രദേശങ്ങളിലൊന്നാണ്. ഇപ്പൊ 163 ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച ഒരു ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. അത് പ്രകാരം പ്രത്യേക പരിഗണന ലഭിക്കുന്ന അല്ലെങ്കിൽ അർഹിക്കുന്ന കേരളത്തിലെ പ്രദേശങ്ങളിലൊന്നാണ് ശാസ്താംകോട്ട കായൽ. കോപ്പറിന്റെ ഏത് ഗുണമാണ് വൈദ്യുത കമ്പികളിൽ പ്രയോജനപ്പെടുത്തുന്നത്? കോപ്പറിന്റെ ഏത് ഗുണമാണ് വൈദ്യുത കമ്പികളിൽ പ്രയോജനപ്പെടുത്തുന്നത്? ഏതാണ്? വൈദ്യുത ചാലകത. വൈദ്യുത ചാലകത അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. അതാണ് കരണ്ടിനെ കടത്തിവിടാനുള്ള കഴിവ്, വൈദ്യുതിയെ കടത്തിവിടാനുള്ള കഴിവ്. ഓക്കെ, അടുത്ത ചോദ്യം, അലൂമിനിയത്തിന്റെ എന്ത് ഗുണമാണ് പാചക പാത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉപയോഗപ്പെടുത്തുന്നത്? അലൂമിനിയത്തിന്റെ ഏത് ഗുണമാണ്? താപചാലകത. താപചാലകത എന്ന് വെച്ചാൽ എന്താണ്? ഹീറ്റ് കണ്ടക്ഷൻ ആണ്. അതായത് ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഹീറ്റ് എനർജി കണ്ടക്ട് ചെയ്യാനുള്ള കഴിവ്, അതാണ്. അതുകൊണ്ടാണ് അലൂമിനിയം പാത്രങ്ങൾ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? പാചക പാത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. അടുത്തത്, പ്രകൃതിദത്തമായതും ഖനനം ചെയ്തെടുക്കുന്നതുമായ മൂലകങ്ങൾക്കും അവയുടെ സംയുക്തങ്ങൾക്കും പറയുന്ന പേരെന്ത്? പ്രകൃതിദത്തമായതും അതുപോലെ ഖനനം ചെയ്തെടുക്കുന്നതുമായ മൂലകങ്ങൾക്കും അവയുടെ സംയുക്തങ്ങൾക്കും പറയുന്ന പേരെന്താണ്? എന്താണ്? ധാതുക്കൾ അല്ലെങ്കിൽ മിനറൽസ് എന്നാണ് പറഞ്ഞത്. ധാതുക്കൾ അല്ലെങ്കിൽ മിനറൽസ്. എളുപ്പത്തിലും ലാഭകരമായും ലോഹം വേർതിരിച്ചെടുക്കാൻ സാധിക്കുന്ന ധാതു. എളുപ്പത്തിലും അതുപോലെ തന്നെ ലാഭകരമായിട്ടും ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന ധാതു ഏതാണ്? അയിര് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ ധാതുക്കളുടെയും ഇപ്പോൾ എല്ലാ ലോഹങ്ങളെയും ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്ത് വേണം? അതിൻ്റെ അയിര് വേണം. അയിരെന്ന് വെച്ചാൽ ആ ഒരു ലോഹം ഏറ്റവും കൂടുതൽ എളുപ്പത്തിലും ഏറ്റവും ലാഭകരമായിട്ടും അതിൽ നിന്നായിരിക്കും വേർതിരിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ താഴെ കൊടുത്തിട്ടുണ്ട്, അലൂമിനിയത്തിന്റെ അയിര്. അലൂമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. ഇനി കുപ്രൈറ്റ് എന്ന് പറയുന്നത് എന്തിന്റെ അയിരാണ്? കുപ്രൈറ്റ്. കുപ്രൈറ്റ് എന്ന് പറയുന്നത് കോപ്പറിന്റെ അയിരാണ്. അടുത്ത സിങ്കിന്റെ അയിരുകൾ ഏതൊക്കെയാണ്? സിങ്കിന്റെ അയിരുകൾ zinc blende, calamine. Zinc blende, calamine എന്നിവയൊക്കെയാണ് സിങ്കിന്റെ അയിരുകൾ വരുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, അലൂമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്, കുപ്രൈറ്റ് എന്ന് പറയുന്നത് കോപ്പറിന്റെ അയിരാണ്. സിങ്കിന്റെ അയിരുകൾ എന്തെല്ലാമാണ്? സിങ്ക് ബ്ലെൻഡ്, കലാമിൻ എന്നിവയാണ്. പിന്നെ ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നിവയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹം ഏതാണ്? ഇരുമ്പ്.
അതായത് ഇരുമ്പിന്റെ അയിരുകളാണ് ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ഒക്കെ. അടുത്തത്, അയിരിൽ നിന്ന് ലോഹം വേർതിരിക്കുന്ന പ്രക്രിയയ്ക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്താണ്? അയിരിൽ നിന്ന് ലോഹം വേർതിരിക്കുന്ന ആ പ്രക്രിയയ്ക്ക് മൊത്തത്തിൽ പറയുന്ന പേര് മെറ്റലർജി എന്ന് പറയും. മെറ്റലർജി അഥവാ ലോഹ നിഷ്കർഷണം. ലോഹ നിഷ്കർഷണം. അടുത്തത്, ലോഹ നിർമ്മാണ വേളയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തിയേറിയ നിരോക്സീകാരി ഏത്? ലോഹ നിർമ്മാണ വേളയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തിയേറിയ നിരോക്സീകാരി അല്ലെങ്കിൽ റെഡ്യൂസിങ് ഏജന്റ് ഏതാണ്? ഏതാണ്? വൈദ്യുതിയാണ് ലോഹ നിർമ്മാണ വേളയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തിയേറിയ നിരോക്സീകാരി. അടുത്തത്, ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾക്ക് പറയുന്ന പേരെന്താ? അപ്പൊ ഈ അയിരൊക്കെ ഇങ്ങനെ കുഴിച്ചെടുക്കുന്നതാണ്, ഖനനം ചെയ്തെടുക്കുന്നതാണ്. സോ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾക്ക് പറയുന്ന പേരെന്ത്? എന്താണ്? ഗ്യാങ് എന്ന് പറയും. Okay, gang. താരതമ്യേന ശുദ്ധമായ പച്ചിരുമ്പിന്, താരതമ്യേന ശുദ്ധമായ പച്ചിരുമ്പിന് പറയുന്ന പേരെന്ത്? റോട്ട് അയൺ എന്നാണ് ശുദ്ധമായ പച്ചിരുമ്പിന് പറയുന്ന പേര്. താരതമ്യേന ശുദ്ധമായ പച്ചിരുമ്പിന് പറയുന്ന പേര് റോട്ട് അയൺ എന്നാണ്. ഓക്കെ, പച്ചിരുമ്പ് റോട്ട് അയൺ. അടുത്തത്, സ്റ്റെയിൻലെസ് സ്റ്റീൽ, നിക്രോം എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? സ്റ്റെയിൻലെസ് സ്റ്റീൽ, നിക്രോം എന്നിവയിലൊക്കെ ഏതാണ്? അയൺ, നിക്കൽ, ക്രോമിയം, കാർബൺ എന്നിവയാണ് ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്നത്. Iron, nickel, chromium, carbon. അടുത്തത്, ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലോഹ സങ്കരം ഏതാണ്? ഹീറ്റിംഗ് കോയിൽസ് ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏതാണ്? നിക്രോം ആണ്. ഓക്കെ, അതിന് റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധം കൂടുതലാണ്. അതുപോലെ തന്നെ അതിലുണ്ടാവുന്ന താപം, ടെമ്പറേച്ചറും കൂടുതലായിരിക്കും. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് അൽനിക്കോ. അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്, അതാണ് അൽനിക്കോ. 5 കാർബൺ ആറ്റങ്ങളുള്ള ഹൈഡ്രോ കാർബൺ ഏത്? 5 കാർബൺ ആറ്റങ്ങളുള്ള ഹൈഡ്രോ കാർബൺ ആണ് പെന്റൈൻ എന്ന് പറയുന്നത്. പെന്റൈൻ എന്നാട്ടോ അത് എഴുതിയേക്കുന്നത്.
IUPACയുടെ പൂർണ്ണ രൂപം എന്താ? IUPAC, International Union for Pure and Applied Chemistry. International Union for Pure and Applied Chemistry, അതാണ് പൂർണ്ണരൂപം. ഓർഗാനിക് സംയുക്തങ്ങൾക്ക് പ്രത്യേക രാസ സ്വഭാവങ്ങൾ നൽകുന്ന ആറ്റങ്ങൾക്കും ഗ്രൂപ്പുകൾക്കും പറയുന്ന പേരെന്ത്? ഓർഗാനിക് സംയുക്തങ്ങൾക്ക് പ്രത്യേക രാസ സ്വഭാവങ്ങൾ നൽകുന്ന ആറ്റങ്ങൾക്കും ഗ്രൂപ്പുകൾക്കും, അതാണ് ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഒരു ഓർഗാനിക് സംയുക്തത്തിന് ഒരു പ്രത്യേക സ്വഭാവം കിട്ടണമെങ്കിൽ ഓരോ തരത്തിലുള്ള ഫങ്ഷണൽ ഗ്രൂപ്പുകൾ ചേർന്നിട്ടാണ് അത് ഉണ്ടാവുന്നത്. ഇനി കാർബൺ ചെയിനിൽ OH എന്നാണ് കേട്ടോ അത്. കാർബൺ ചെയിനിൽ OH ഫങ്ഷണൽ ഗ്രൂപ്പായിട്ട് വരുന്ന സംയുക്തങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരെന്താണ്? OH വരുന്നത് ഏതാണെന്നറിയോ? ആൽക്കഹോളുകളാണ്, ആൽക്കഹോളുകൾ. ഒരേ തന്മാത്രാവാക്യമുണ്ടെങ്കിലും രാസഭൗതിക ഗുണങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്ന സംയുക്തങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഒരേ തന്മാത്രാവാക്യമാണെങ്കിലും രാസഭൗതിക ഗുണങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്ന സംയുക്തങ്ങൾക്ക് പറയുന്ന പേര് ഐസോമറുകൾ. കേരളത്തിന്റെ ധാതു സമ്പത്തിനെ പറ്റി പറയാം. എന്താണ്? കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഇൽമനൈറ്റ്, മോണസൈറ്റ്, അതുപോലെ സിർക്കോൺ, സിൽമനൈറ്റ് തുടങ്ങിയ ധാതുക്കൾ സുലഭമായി കാണപ്പെടുന്നു. ഈ ധാതുക്കളിൽ നിന്നാണ് ടൈറ്റാനിയം സ്പോഞ്ച് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതെവിടെയാണ്? രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് കൊല്ലത്ത് ചവറയിലുള്ള Kerala Minerals and Metals Limited, KMML, Kerala Minerals and Metals Limited എന്ന് പറയുന്നത്. രസതന്ത്ര അപ്പോൾ ഈ IUPACയുടെ കാര്യം ആദ്യം പറഞ്ഞു അല്ലേ? IUPAC എന്താണെന്ന് കൂടി നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. രസതന്ത്ര രംഗത്തെ വികസനവും മുന്നേറ്റവും ലക്ഷ്യമിട്ട് 1919 രൂപം കൊണ്ട സംഘടനയാണിത്. അക്കാദമിക വ്യാവസായിക രംഗങ്ങളിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന വിധം രസതന്ത്രജ്ഞരെ പ്രാപ്തമാക്കുന്നതിൽ ഈ IUPAC ശ്രദ്ധിക്കുന്നു. അതുപോലെ സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച്, അതാണ് ഒരാസ്ഥാനം, സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച്. അതുപോലെ അമേരിക്കയിലെ ചിക്കാഗോയുമാണ് ആസ്ഥാന കേന്ദ്രങ്ങൾ. എന്നാൽ IUPAC secretariat എന്നറിയപ്പെടുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് എവിടെയാണ്? നോർത്ത് കരോലിനയിലാണ്, നോർത്ത് കരോലിനയിലാണ്. അപ്പൊ ആസ്ഥാന കേന്ദ്രങ്ങൾ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിലും അമേരിക്കയിലെ ചിക്കാഗോയിലുമാണ്. എന്നാൽ IUPAC secretariat എന്നറിയപ്പെടുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് എവിടെയാണ്? നോർത്ത് കരോലിനയിലാണ്. ഓക്കെ. നാമകരണം, ശാസ്ത്രമേഖലകളിലെ നിലവാരമുയർത്തൽ, ശാസ്ത്ര പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം തുടങ്ങിയവയൊക്കെ ഈ IUPAC ആണ് ചെയ്തു വരുന്നത്. ഓക്കെ, നാമകരണം എന്ന് വെച്ചാൽ ഓരോരോ കോമ്പൗണ്ട്സ്, ഓരോരോ പുതിയ ഓരോ സബ്സ്റ്റൻസ്, കെമിക്കൽ സബ്സ്റ്റൻസിന്റെ ഒക്കെ നാമകരണം നടത്തുന്ന, സയന്റിഫിക് നെയിം കൊടുക്കുന്നത് IUPAC ആണ്. അതുപോലെ ശാസ്ത്ര മേഖലയിൽ നിലവാരമുയർത്തൽ, ശാസ്ത്ര പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം തുടങ്ങിയവയൊക്കെ IUPAC ആണ് ചെയ്യുന്നത്.
മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം. ഇത് LDC Ernakulam 2017 ചോദിച്ച ചോദ്യമാണ്. എല്ലാം ഇതുപോലെ ഓരോരോ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, ഓരോ തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ എല്ലാം ഏത് എക്സാമിനാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് നമുക്ക് പഠിച്ചു പോകാം. മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ 1568-ലാണ് മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ചത്. അത് പ്രത്യേകം ഓർക്കുക, 1568-ലാണ്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാനം രൂപവൽകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കൂട്ടിച്ചേർത്തത്? കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കേരളത്തിലേക്ക് കൂട്ടിച്ചേർത്തത്? അതിലേതാണ്? ഇവിടെ തോവാള, അഗസ്തീശ്വരം, ഹോസ്ദുർഗ്, വിളവൻകോട് എന്നിവ കൊടുത്തിട്ടുണ്ട്. ഏതാണ്? ഹോസ്ദുർഗ്. ഹോസ്ദുർഗ് ഇവിടെ കറക്റ്റ് ആൻസർ, ഹോസ്ദുർഗ്. അടുത്ത ചോദ്യം, കേരളത്തിലെ നിത്യഹരിത വനങ്ങളായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? സൈലന്റ് വാലി എന്ന് പറയുന്നത് ഏത് ജില്ലയിലാണ്? വയനാട്, കോഴിക്കോട്, ഇടുക്കി, പാലക്കാട്. എവിടെയാണ് സൈലന്റ് വാലി ഉള്ളത്? അത് പാലക്കാട് ജില്ലയാണ്, പാലക്കാട്. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഏത് ജില്ലയാണ്? ഇടുക്കി ജില്ലയാണ് കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്ന് അറിയപ്പെടുന്നത്. പട്ടികജാതിക്കാർ കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? പട്ടികജാതിക്കാർ കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇത് ഏത് ജില്ലയാണ്? പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാർ ഉള്ളത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ് ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്? പീച്ചിയിലാണ്. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? ഏറ്റവും കുറവ് ആളുകൾ തിങ്ങിപ്പാർക്കുന്നത്, അതാണ് ഉദ്ദേശിക്കുന്ന ജനസാന്ദ്രത. അത് ഏറ്റവും കുറവ് എവിടെയാണ് ചോദിക്കുന്നത്? എവിടെയാണ്? ഇടുക്കിയിലാണ്. മലബാർ സിമന്റ്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? മലബാർ സിമന്റ്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാളയാർ. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പന്നിയൂർ. പന്നിയൂരാണ് കുരുമുളക് ഗവേഷണ കേന്ദ്രം. നമുക്കറിയാം പന്നിയൂർ 1 ഒരു മികച്ച വിത്തിനം ഉണ്ട് കുരുമുളകിന്റെ അല്ലെ? അപ്പൊ പന്നിയൂരാണ് കുരുമുളക് ഗവേഷണ കേന്ദ്രം ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ജില്ല അതേതാണ്? പാലക്കാടാണ്. പാലക്കാട്.
ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ ഏതാണ്? മലപ്പുറം. മലപ്പുറമാണ് ആദ്യത്തെ വൈഫൈ നഗരസഭ. ലിറ്റിൽ പ്രൊഫസർ സംരംഭം ആരംഭിച്ച സർവകലാശാല ഏതാണ്? ലിറ്റിൽ പ്രൊഫസർ സംരംഭം ആരംഭിച്ച സർവകലാശാല അത് കാലിക്കറ്റ് സർവകലാശാലയാണ്. കാലിക്കറ്റ് സർവകലാശാലയാണ് ലിറ്റിൽ പ്രൊഫസർ എന്ന സംരംഭം ആരംഭിച്ചത്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ഏതാണ്? വയനാട്. വയനാടാണ് ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല. നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? തിരുവനന്തപുരം. നക്ഷത്ര ബംഗ്ലാവ്. നക്ഷത്ര ബംഗ്ലാവ് എന്തിനാണ് ഫേമസ്? താഴെ കമന്റ് ചെയ്യുക. നക്ഷത്ര ബംഗ്ലാവ് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിലെ പ്രസിദ്ധമായ ആന വളർത്തൽ കേന്ദ്രം ഏതാണ്? കേരളത്തിലെ പ്രസിദ്ധമായ ആന വളർത്തൽ കേന്ദ്രം എവിടെയാണ്? കോടനാട്. കോടനാട്. ഇവിടെ ഓടനാട് എന്ന് കൊടുത്തിട്ടുണ്ട്, മാറിപ്പോവരുത്. കോടനാട് ആണ് കറക്റ്റ് ആൻസർ. ഭൂമിശാസ്ത്രപരമായി കുട്ടനാട് 6 ഭാഗങ്ങളുണ്ട്. അതിൽ നിലവിൽ ഉപ്പുവെള്ളം കയറുന്ന സ്ഥലം ഏതാണ്? ഭൂമിശാസ്ത്രപരമായി കുട്ടനാട് എന്ന് പറയുന്ന 6 ഭാഗങ്ങളുണ്ട്. നിലവിൽ ഉപ്പുവെള്ളം കയറുന്നത് സ്ഥലം ഏതാണ്? ലോവർ കുട്ടനാട്, പുറം അപ്പർ കുട്ടനാട്. ഏതാണ്? വൈക്കം. വൈക്കമാണ് ഇവിടെ കറക്റ്റ് ആൻസർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല അത് ഏതാണ്? കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കിഴക്കിന്റെ വെനീസ് അതേതാണ്? ആലപ്പുഴ. ആലപ്പുഴയാണ് കിഴക്കിന്റെ വെനീസ് എന്ന് അറിയപ്പെടുന്നത്. കേരള ചരിത്രത്തിൽ തോമസ് കോട്ട എന്നറിയപ്പെട്ടിരുന്ന പറങ്കിക്കോട്ടയുടെ സ്ഥാനം എവിടെയാണ്? കേരള ചരിത്രത്തിൽ ഏതാണ് തോമസ് കോട്ട എന്നറിയപ്പെട്ടിരുന്ന പറങ്കിക്കോട്ട? പറങ്കിക്കോട്ടയുടെ സ്ഥാനം എവിടെയാണ്? എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. എവിടെയാണ്? കൊല്ലത്താണ് അല്ലെ? കൊല്ലത്താണ് പറങ്കി കോട്ട അല്ലെങ്കിൽ ഏതാണ് വരുന്നത്? തോമസ് കോട്ട. ഈ പറങ്കി കോട്ട അല്ലെങ്കിൽ തോമസ് കോട്ടയ്ക്ക് വേറൊരു പേര് കൂടിയുണ്ട്. അത് ഏതാണ് ആ പേര്? എല്ലാവരും ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യാം നിങ്ങൾക്ക്. അതുപോലെ പല കോട്ടകളുണ്ട്. അതിൽ ഈ തോമസ് കോട്ട എന്ന് പറയുന്നത് പറങ്കി കോട്ട. പറങ്കികൾ ആരാണ്? പോർച്ചുഗീസുകാരാണ്. അവിടെ കൊല്ലത്താണ് ഈ തോമസ് കോട്ട വരുന്നത്. അത് മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. അത് ഏത് കമന്റ്. ആയുർവേദത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആയുർവേദത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? കോട്ടയ്ക്കൽ. കോട്ടയ്ക്കലാണ് ആയുർവേദത്തിന്റെ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. കേന്ദ്ര കയർ ഗവേഷണ സ്ഥാപനം കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കയർ ഗവേഷണ സ്ഥാപനം അതെവിടെയാണ്? കയർ ഗവേഷണ സ്ഥാപനം കലവൂർ. എവിടെയാണ്? കലവൂരാണ് കേന്ദ്ര കയർ ഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ശെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ശെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശെന്തുരുണി ഏതെവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. കേരളത്തിലെ വ്യവസായ നഗരം ഏതാണ്? കേരളത്തിലെ വ്യവസായ നഗരം എന്ന് പറയുന്നത് ആലുവയാണ്. ആലുവ വ്യവസായ നഗരം. കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം ഏത് ജില്ലയിലാണ്? കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം അത് ഏത് ജില്ലയിലാണ്? അത് മലപ്പുറം ജില്ലയിലാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം എന്ന് പറയുന്നത് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ് ആനക്കയം. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയമാണ്. അതുപോലെ കശുവണ്ടി വ്യവസായത്തിന് ഏറ്റവും പേര് കേട്ടത് ചോദിച്ചാൽ കൊല്ലമാണ് കേട്ടോ. അതുപോലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ കണ്ണൂരാണ്. അപ്പൊ അങ്ങനെ കുറച്ച് ഡിഫറൻസുകൾ ഉണ്ട്, അതൊന്ന് ഓർത്തു വെക്കുക. സിമിലർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാറിപ്പോവാതെ പഠിക്കുക. കേരളത്തിലെ വനഭൂമി ഇല്ലാത്ത ജില്ല. പക്ഷെ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അന്ന് വനഭൂമി അവിടെ ഒരു റിസർവ് വനം ഡിക്ലെയർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അന്ന് ആൻസർ ആലപ്പുഴയാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ഉണ്ട്. ഏതാണ് റിസർവ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്? വീയാപുരം. ആലപ്പുഴയിൽ എവിടെയാണ്? വീയാപുരമാണ്. വീയാപുരം. അടുത്ത ചോദ്യം, വിനോദസഞ്ചാര കേന്ദ്രമായ ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? വിനോദസഞ്ചാര കേന്ദ്രമായ ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലാണ്. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറു ദ്വീപ് എന്ന് പറയുന്നത് അത് ഏത് ദ്വീപാണ്? പാതിരാമണൽ ദ്വീപാണ് കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട്ട് കായലിലാണ് ഈ ദ്വീപൊക്കെ വരുന്നത്. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശം, കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് ഏതാണ്? കുട്ടനാട്. കുട്ടനാടാണ് കേരളത്തിലെ ഹോളണ്ട് എന്ന് അറിയപ്പെടുന്നത്.